ഹലോ, ഞാൻ libin. അപ്പം ഞാനിപ്പോൾ ഫേസ്ബുക്ക് നോക്കണ വഴിയേ ഒരു ഫോട്ടോ കണ്ടു. അതായത് മോഹൻലാൽ റമ്പാൻ ജോഷി ചിത്രം ഉപേക്ഷിച്ചു എന്നും പറഞ്ഞ്. ഫോട്ടോ കണ്ടിട്ട് എനിക്ക് വിശ്വാസമൊന്നും വന്നില്ല. കാരണം ഇതിന്റെ പിന്നിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. അതായത് ഈ ഒരു ജോലിയും പണിയും കൂലിയില്ലാത്ത കുറേ ഊളകളില്ലേ ഈ ഫേസ്ബുക്കിൽ ഞെരങ്ങിക്കൊണ്ടിരിക്കുന്ന കുറേ ഊളകൾ, അതേപോലത്തെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ പണിയായിരിക്കും ഈ മാതിരി അപരാധം പടച്ചുവിടുന്നത്. എനിക്ക് തോന്നാനുള്ള അതപ്പോൾ അതിപ്പോൾ ഏതൊരു നടന്റെ ഏതൊരു നല്ലൊരു പടം വന്നാലും ആൾക്കാർ ഇങ്ങനെ പറയുള്ളൂ ഇവന്മാർ. ഇപ്പം തന്നെ മധുര മറ്റേ ഇത് ഏതാ മമ്മൂക്കയുടെ ടർബോ ഇറങ്ങിയപ്പോൾ കിട്ടിക്കണം. ഓ, എന്തോരം നെഗറ്റീവ് കമൻറ്റാണ് വന്നേ. പക്ഷേ ഈ പറഞ്ഞവന്മാരാരും ഈ പടം കണ്ടിട്ടില്ലെന്ന് തോന്നണു. കാരണം അത്രയും നല്ലൊരു പടം ടർബോ എന്ന് പറഞ്ഞാൽ അത് ഹിറ്റ് പടമാണ് ഇപ്പം. എന്തായാലും ഇപ്പം 70 കോടിയുടെ അടുത്ത് കളക്ഷൻ പിടിച്ചിട്ടുണ്ട് പടം. ഞാൻ 300 കോടിയാണ് വിചാരിച്ചത്. ഞാനത് 300 കോടി കളക്ഷൻ കിട്ടുമെന്ന് വിചാരിച്ചത് വേറെ ഒന്നുമല്ല. അതായത് രാജ് ബി ഷെട്ടി ഉള്ള കാരണം കന്നഡയിലൊക്കെ നല്ലോണം കയറി കൊളത്തുമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റേ സുനിലൊക്കെ ഉള്ള കാരണം തമിഴ്നാട്, തെലുങ്കാന അവിടെയൊക്കെ നന്നായിട്ട് പിടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നടന്നില്ല. അതെന്താണെന്ന് പറഞ്ഞൂടാ. അത് ചിലപ്പോൾ മലയാളം പടത്തിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും ഈ പടത്തിന്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല കിടിലൻ തന്നെ. വൈശാഖൊക്കെ നല്ല സെറ്റപ്പായിട്ട് സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്, ഇത്രേ ഉള്ളൂ. അതായത് ഈ അപരാധം പറിച്ചുകൊണ്ട കുറേ നാറികൾ, അതായത് ഊളകൾ, ഒരു പണിയും കൂലിയും ഇല്ലാത്ത കുറേ ഊളകളിൽ ഫേസ്ബുക്കിൽ നിന്ന് ഇറങ്ങി നടക്കുന്നത്. അവന്മാർ പറയണ കാര്യങ്ങൾ ചെവി കൊള്ളാണ്ടിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും മോഹൻലാൽ റമ്പാൻ ചെയ്യട്ടെ. കാരണം മോഹൻലാലിന്റെ ഒരു തിരിച്ചുവരവ് ഇപ്പോൾ ആവശ്യമാണ്. അപ്പോൾ എമ്പുരാനിലെ കൂടെ വരാൻ വരുമായിരിക്കും. ഞാൻ അത്ര കാത്തിരിക്കണമൊന്നുമില്ല. കാരണം എനിക്ക് ലൂസിഫർ പടം കണ്ടപ്പോൾ എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നിയിരുന്നില്ല. അപ്പോൾ എമ്പുരാൻ ചിലപ്പോൾ ലൂസിഫറിന്റെ ഒരു ലൂസിഫറിനെ പോലെ എന്താണെന്ന് അറിഞ്ഞിപ്പോൾ എമ്പുരാനിൽ ചിലപ്പോൾ അധോലോകം അതൊക്കെ കയറ്റി കൊണ്ടുവരുമായിരിക്കും. ചിലപ്പോൾ അതൊക്കെ കാണാൻ ഒരു രസമുണ്ടാവും. കാരണം ആക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ രസമുണ്ടാവും. എന്തായാലും ഇത്രേ ഉള്ളൂ. എന്തായാലും മോഹൻലാലിന്റെ റമ്പാൻ അങ്ങോട്ട് തുടർന്ന് പോകട്ടെ, പടം ഒരു ഹിറ്റിലേക്ക് വരട്ടെ, അത്ര തന്നെ. ഇനിയിപ്പോൾ മമ്മൂക്കയുടെ അടുത്ത പടം എന്ന് പറഞ്ഞാൽ ബസൂക്കയാണ്. ബസൂക്കയിൽ അതിന്റെ ഫസ്റ്റ് പോസ്റ്റർ തന്നെ, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ കണ്ടിരുന്നില്ലേ? മമ്മൂക്കയുടെ ഞെരുപ്പൻ പ്രകടനമായിരിക്കും പടത്തിൽ. അപ്പോൾ ഇനി ടർബോ ഇനിയിപ്പോൾ അടുത്തത് ബസൂക്ക. പക്ഷേ അത് എന്തായാലും ബസൂക്ക നന്നായി നല്ല പടമാവട്ടെ. കാരണം ഈ റോഷാക്ക് പോലെയൊക്കെ ഒരു പടമായി വരട്ടെ. കാരണം റോഷാക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പടമാണ്. അതായത് റോഷാക്കിന്റെ മേക്കിങ്ങും ആ കഥയായാലും എന്തായാലും നല്ല കിടിലൻ തന്നെയാണ്. അപ്പോൾ ആ റോഷാക്കിനെ പോലെ തന്നെ ബസൂക്കയും ഹിറ്റാവട്ടെ.
പിന്നെന്താ പറയുക, അതായത് മമ്മൂട്ടി കമ്പനി തന്നെയാണോന്ന് അറിഞ്ഞുകൂടാ, ബസൂക്ക പിടിക്കുന്നത് മമ്മൂട്ടി കമ്പനിയാണോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും പടം നന്നാവട്ടെ. മമ്മൂക്കയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രതീക്ഷ തന്നെ പടമാണ്. എന്തായാലും കാത്തിരിക്കുന്നു.